നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അപസ്മാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ എപ്പിലെപ്സി സർജറി എന്നതിനെ പറ്റിയാണ്. അപസ്മാരമുള്ള രോഗികൾ പലപ്പോഴും വന്ന് ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ, എൻ്റെ അപസ്മാരം മാറിപ്പോകുമോ? എപ്പോഴെങ്കിലും എനിക്ക് പൂർണ്ണമായി മരുന്ന് നിർത്താൻ പറ്റുമോ? രണ്ടോ മൂന്നോ വർഷമൊക്കെ സ്ഥിരമായി മരുന്ന് കഴിച്ചാൽ അപസ്മാരം ഉണ്ടാകാതെ ശ്രദ്ധിച്ചാൽ അപസ്മാരം മാറിപ്പോയേക്കാം. പിന്നെ ചില പ്രായത്തിൽ ഉണ്ടാകുന്ന തരം അപസ്മാരം ആ പ്രായം കഴിഞ്ഞു പോകുമ്പോൾ ഒരു നല്ല ശതമാനം ആൾക്കാരിൽ മാറിപ്പോവാറുണ്ട്. ഇത് കൂടാതെ അധികം മരുന്നുകൾ വേണ്ടി വരുന്ന അല്ലെങ്കിൽ മരുന്നുകൾ കൊടുത്തതിന് ശേഷവും കൺട്രോൾ കിട്ടാത്ത രോഗികൾക്ക് അപസ്മാരം മാറാനോ ഒരു പരിധിവരെ അപസ്മാരത്തിൻ്റെ അളവ് കുറയ്ക്കാൻ അല്ലെങ്കിൽ മരുന്നിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന വിലപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് അപസ്മാര ശസ്ത്രക്രിയ. അധികം കാലമായിട്ടില്ല അപസ്മാര ശസ്ത്രക്രിയ വന്നിട്ട്. പക്ഷേ ഇന്ന് ഒത്തിരി രോഗികൾക്ക് അപസ്മാര ശസ്ത്രക്രിയ കൊണ്ട് ഗുണം ലഭിക്കുന്നുണ്ട്. ആർക്കാണ് എപ്പിലെപ്സി സർജറി അല്ലെങ്കിൽ അപസ്മാര ശസ്ത്രക്രിയ നമ്മൾ അഡ്വൈസ് ചെയ്യുക? കൺട്രോളില്ലാതെ ഫിറ്റ്സ് ഉണ്ടാവുക, രണ്ട് മരുന്നുകൾ ഫിറ്റ്സിന് വേണ്ടിയുള്ളത് അതിൻ്റെ പൂർണ്ണമായ ഡോസിൽ അല്ലെങ്കിൽ ഉചിതമായ ഡോസിൽ കൊടുത്തതിന് ശേഷം പോലും ഫിറ്റ്സ് കൺട്രോളാകാതിരിക്കുക, ആ സാഹചര്യത്തിലാണ് ഒരു രോഗിയെ ഈ ശസ്ത്രക്രിയ സാധ്യമായ ഒരു കാര്യമാണോ എന്ന പരിശോധനകൾക്ക് നമ്മൾ വിധേയമാക്കുക. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായി പല പരിശോധനകൾ നടത്തേണ്ടി വരും. തലയുടെ സ്കാൻ MRI വെച്ച് ചെയ്യുക, ചിലപ്പോഴൊക്കെ തലച്ചോറിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് മനസ്സിലാക്കുന്ന പെറ്റ് സ്കാൻ അല്ലെങ്കിൽ സ്പെക്റ്റ് എന്ന് പറയുന്ന സ്കാനൊക്കെ ചെയ്യുക. EEG നീണ്ട സമയത്തേക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോഴൊക്കെ അത് വീഡിയോ EEG ആയേക്കാം. തലച്ചോറിൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് തെറ്റായ രീതിയിലുള്ള കറണ്ടിൻ്റെ ഉൽപ്പാദനം വരുന്നത് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഈ നീണ്ട സമയത്തേക്കുള്ള EEG ഒക്കെ ചെയ്യുന്നത്. ശസ്ത്രക്രിയ പലതരത്തിലാകാം. ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്നതും പ്രധാനപ്പെട്ടതുമായ ശസ്ത്രക്രിയാ രീതിയാണ് ലീഷനെക്ടമി അല്ലെങ്കിൽ റിസക്ഷൻ സർജറി. തലച്ചോറിൻ്റെ ഏത് ഭാഗത്തു നിന്നാണോ അബ്നോർമലായ ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് വരുന്നത് അതിന് ഫോക്കൽ സീഷർ, എന്നുവെച്ചാൽ ഒരു സ്ഥലത്തു നിന്ന് വരുന്ന ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് മറ്റു സ്ഥലത്തേക്ക് പടർന്നു പിടിക്കുന്നു. ഈ അബ്നോർമലായി വരുന്ന ആ ഭാഗത്തെ മുറിച്ചു മാറ്റുക എന്നുള്ളതാണ് റിസക്ഷൻ സർജറി എന്നതുദ്ദേശിക്കുന്നത്. അതൊരു ട്യൂമറോ അങ്ങനെയുള്ളൊരു തടിപ്പ് എന്തെങ്കിലും ആണെങ്കിൽ അതിനെ ലീഷനെക്ടമി അല്ലെങ്കിൽ ആ ലീഷൻ റിമൂവ് ചെയ്യുക എന്നും പറയാം.
തലച്ചോറിൽ ഉണ്ടാകുന്ന medial temporal sclerosis, focal cortical dysplasia എന്നൊക്കെ തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ തരം അവസ്ഥാവിശേഷങ്ങൾക്ക് എപ്പിലെപ്സി സർജറി വളരെ നല്ല റിസൾട്ടുകൾ തരാറുണ്ട്. തലച്ചോറിൻ്റേത് മുറിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ കൂടുതലും ഫിറ്റ്സിൻ്റെ കൺട്രോൾ കിട്ടുന്നതിന് വേണ്ടിയായിട്ട് ഉപയോഗിക്കുന്ന സർജറികളാണ് ഡിസ്കണക്ഷൻ സർജറീസ്. എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി മറ്റ് സ്ഥലങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നത് തടയുന്നതിന് വേണ്ടിയായി അതിനെ ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്കണക്ട് ചെയ്യുക. ഉദാഹരണത്തിന് തലച്ചോറിൻ്റെ രണ്ട് വശങ്ങൾ, വലതുവശം ഇടതുവശം, രണ്ടിനും തമ്മിലുള്ള കണക്ഷനായ കോർപ്പസ് കലോസം എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഇതിന് മുറിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു വശത്തു നിന്നുള്ള കറണ്ടിൻ്റെ പ്രവർത്തനം മറുവശത്തേക്ക് പോവുകയില്ല. പലപ്പോഴും രോഗിക്ക് ബോധക്കേട് വരുന്നത് ഒഴിവാക്കുന്നതിനും രോഗി ഫിറ്റ്സ് വരുമ്പോൾ വീണ് ഉണ്ടാകുന്ന അപകടങ്ങൾ, ഡ്രോപ്പ് അറ്റാക്സ് അല്ലെങ്കിൽ ഫോൾസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള ഡിസ്കണക്ഷൻ സർജറീസ് സഹായിക്കും. പിന്നെ മറ്റൊരു വിഭാഗം സർജറീസാണ് ന്യൂറോ സ്റ്റിമുലേഷൻ സർജറീസ്. എന്ന് പറഞ്ഞാൽ തലച്ചോറിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കൊണ്ട് ഉത്തേജിപ്പിക്കുക. അത് vagus nerve stimulation, deep brain stimulation, ചിലപ്പോഴൊക്കെ തലച്ചോറിൻ്റെ ഒരു ഭാഗത്ത് ഒരു ഇലക്ട്രോഡ് ഇംപ്ലാന്റ് ചെയ്ത് അവിടെ ഉത്തേജിപ്പിക്കുമ്പോൾ ഫിറ്റ്സിനെ നിർത്താനായിട്ട് അല്ലെങ്കിൽ ഫിറ്റ്സിൻ്റെ എണ്ണം കുറയ്ക്കാൻ നമുക്ക് പറ്റും. ഏകദേശം നല്ല രീതിയിൽ ചെയ്താൽ 50 മുതൽ 60% വരെയുള്ള രോഗികൾക്ക് ഫിറ്റ്സ് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ മരുന്നിൻ്റെ അളവ് കുറയ്ക്കാനോ നമുക്ക് എപ്പിലെപ്സി സർജറി കൊണ്ട് ഉപകാരപ്പെടും. എപ്പിലെപ്സി സർജറി എല്ലാ സ്ഥലങ്ങളിലും ചെയ്യാൻ പറ്റുകയില്ല. ഒരു നല്ല ന്യൂറോളജിസ്റ്റ്, നല്ലൊരു ന്യൂറോ സർജൻ, പിന്നെ അവരുടെ ഒപ്പം നല്ലൊരു EEG team, സർജറിക്ക് മുന്നോടിയായി രോഗിയുടെ മാനസിക സ്ഥിതി എന്ത്, സർജറി നേരിടാനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടോ എന്ന് നോക്കാനുള്ള ഡീറ്റെയിൽഡ് അസസ്മെൻറ്റ്, രോഗിയുടെ ഓർമ്മയുടെ, രോഗിയുടെ ബുദ്ധിയുടെ സ്ഥിതി എങ്ങനെ, ഇതെല്ലാം അളന്നിട്ട് വേണം എപ്പിലെപ്സി സർജറിയിലേക്ക് നീങ്ങാൻ. സർജറിക്ക് ശേഷമാണെങ്കിൽ പോലും രോഗിക്ക് അതിൻ്റേതായ സൈഡ് എഫക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? കാര്യം നമ്മൾ മുറിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ ഡിസ്കണക്ഷൻ ചെയ്യുന്ന തലച്ചോറിൻ്റെ ആ ഭാഗത്തിൻ്റെ പ്രവർത്തനത്തിന് വരുന്ന ദോഷഫലങ്ങളുണ്ടോ, അതിനെ ദൂരീകരിക്കാൻ എന്ത് ചെയ്യണം എന്നതും നോക്കേണ്ടതുണ്ട്. സർജറിക്ക് മറ്റേത് സർജറി എന്നതുപോലെ തന്നെ ചില അപകട സാധ്യതകളുമുണ്ട്. തലച്ചോറിലുണ്ടാകാവുന്ന രക്തസ്രാവം, തലച്ചോറിൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അതിൻ്റെ കുഴപ്പം കൊണ്ട് ചിലപ്പോഴൊക്കെ ബലക്കുറവോ ഒരു മരവിപ്പോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാം. വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് ഉചിതമായ രോഗിയെ തിരഞ്ഞെടുത്താൽ പക്ഷേ തീർച്ചയായും രോഗിക്ക് ഗുണകരമായ വിലപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് അപസ്മാരത്തിലെ ശസ്ത്രക്രിയ. നന്ദി.